നമുക്കറിയാം, നമ്മുടെ തൊണ്ടയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ആമാശയത്തിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗമാണ് അന്നനാളം എന്ന് പറയുന്നത്. അതിന് ഫുഡ് പൈപ്പ് എന്നാണ് പറയുന്നത്. നമ്മുടെ വായിലുള്ള ഭക്ഷണം അന്നനാളത്തിലൂടെയാണ് വയറിലേക്ക് എത്തുന്നത്. ഈ അന്നനാളത്തിൽ വരുന്ന കോശങ്ങളിൽ ജനിതകപരമായിട്ട് എന്തെങ്കിലും വ്യതിയാനങ്ങൾ വരുമ്പോഴാണ് അത് ക്യാൻസറിലോട്ട് നയിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ അന്നനാള ക്യാൻസർ അല്ലെങ്കിൽ ഈസോഫാഗൽ ക്യാൻസർ എന്ന് പറയുന്നത്. അത് രണ്ട് തര നമസ്കാരം. nenjerichil, പുളിച്ച് തികട്ടൽ, ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് പേരെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ ആളുകൾ അതത്ര കാര്യമാക്കാറില്ല. എന്നാൽ നമ്മുടെ അന്നനാളത്തിലുണ്ടാകുന്ന ക്യാൻസർ അഥവാ ഈസോഫാഗൽ ക്യാൻസറിലേക്ക് നയിക്കുന്ന രോഗങ്ങളാണിവ. ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളിൽ ബാധിക്കുന്ന ഒരു ക്യാൻസറാണ് അന്നനാളത്തിലുണ്ടാകുന്ന ഈ ക്യാൻസർ എന്ന് പറയുന്നത്. നമ്മളിതിനെ നിശബ്ദ കൊലയാളി എന്നാണ് പറയുന്നത്. കാരണം പലപ്പോഴും ഈ അസുഖം മൂർച്ഛിച്ച് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് അസുഖമുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അന്നനാള ക്യാൻസർ ആർക്കൊക്കെയാണ് വരുന്നത്, ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്, അത് നമുക്ക് വരാതെ എങ്ങനെ തടയാമെന്നാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, നമ്മുടെ തൊണ്ടയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ആമാശയത്തിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗമാണ് അന്നനാളം എന്ന് പറയുന്നത്. അതിന് ഫുഡ് പൈപ്പ് എന്നാണ് പറയുന്നത്. നമ്മുടെ വായിലുള്ള ഭക്ഷണം അന്നനാളത്തിലൂടെയാണ് വയറിലേക്ക് എത്തുന്നത്. ഈ അന്നനാളത്തിൽ വരുന്ന കോശങ്ങളിൽ ജനിതകപരമായിട്ട് എന്തെങ്കിലും വ്യതിയാനങ്ങൾ വരുമ്പോഴാണ് അത് ക്യാൻസറിലോട്ട് നയിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ അന്നനാള ക്യാൻസർ അല്ലെങ്കിൽ ഈസോഫാഗൽ ക്യാൻസർ എന്ന് പറയുന്നത്. അത് രണ്ട് തരത്തിൽ വരാം. നമുക്ക് അവിടെയുള്ള കോശങ്ങളിലുള്ള രണ്ട് തരത്തിൽ മാറ്റങ്ങൾ വരാറുണ്ട്. സ്ക്വാമസ് സെൽ കാർസിനോമ എന്ന് പറയും, അതുപോലെ അഡിനോ കാർസിനോമ, അങ്ങനെ രണ്ട് തരത്തിലാണ് വരാറുള്ളത്. ഈ സ്ക്വാമസ് സെൽ കാർസിനോമ കൂടുതലായിട്ട് വരുന്നത് പുക വലിക്കുന്ന ആളുകളിലാണ്. അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആളുകളിലും മദ്യം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടൊക്കെയാണ് സ്ക്വാമസ് സെൽ കാർസിനോമ വരുന്നത്. എന്നാൽ അഡിനോ കാർസിനോമ എന്ന് പറയുന്നത് കൂടുതലായിട്ടും നമുക്ക് ജി ഇ ആർ ഡി, അതായത് പുളിച്ച് തികട്ടൽ, nenjerichil, ഇങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളിലാണ് അഡിനോ കാർസിനോമ വരാറുള്ളത്. കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളിൽ വ്യാപകമായിട്ട് കാണുന്ന ഒരു ക്യാൻസർ ആയിരുന്നു ഈ അന്നനാള ക്യാൻസർ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ അന്നനാള ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൂടുതലായിട്ടും വരുന്നത് യുവാക്കളിലാണ്. ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള യുവാക്കളിലാണ് കൂടുതലായിട്ടും ഈ അന്നനാള ക്യാൻസർ വരുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് പുകയിലയുടെ ഉപയോഗം, അതുപോലെ പുകവലി ശീലങ്ങളാണ്. പുകവലി എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ അതിൽ നിക്കോട്ടിൻ അടങ്ങിയത് കാരണം തന്നെ അത് നമ്മുടെ അന്നനാളത്തിലുണ്ടാവുന്ന കോശങ്ങളിൽ കൂടുതലായിട്ട് ജനിതകപരമായിട്ടുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാക്കുകയും ഇത് ക്യാൻസറിലോട്ട് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് മദ്യം ഉപയോഗിക്കുന്ന ആളുകളിലും സംഭവിക്കുന്നത്. അതുപോലെ അമിതവണ്ണമുള്ള ആളുകളിൽ കൂടുതലായിട്ട് ഈ nenjerichil, പൊളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള കാരണം ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ക്യാൻസറിലോട്ട് നയിക്കാറുണ്ട്. പല ആളുകളും ഇങ്ങനെ അന്നനാള ക്യാൻസർ വന്ന ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ സ്മോക്കിംഗ് ഇല്ല, അതുപോലെ മദ്യം കഴിക്കുന്നില്ല, എന്നിട്ടും എങ്ങനെയാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ആളുകളിൽ കാലങ്ങളായിട്ട് ചിലപ്പോൾ ജി ഇ ആർ ഡി എന്ന് പറയുന്നൊരു അസുഖം ഉണ്ടായിരിക്കാം. അതായത് ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ്. പലപ്പോഴും ആളുകൾ ഇത് അത്ര കാര്യമാക്കാറില്ല. സ്ഥിരമായിട്ട് nenjerichil വരിക, പുകിളിച്ച് തികട്ടൽ വരിക, ഏമ്പക്കം വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് ഇത്തരം രോഗങ്ങൾ അത് അന്നനാള ക്യാൻസറിലോട്ട് നയിക്കുന്നത്. ജി ഇ ആർ ഡി എന്ന് പറയുന്നത് നമ്മുടെ അന്നനാളത്തിൻ്റെയും അതുപോലെ വയറിൻ്റെയും ഇടയിലായിട്ട് കുറച്ച് പേശികളുണ്ട്, വാൽവുകളുണ്ട്. ഈ വാൽവുകൾ തുറക്കുമ്പോഴാണ് നമ്മുടെ ഫുഡ് അന്നനാളത്തിൽ നിന്ന് വയറിലോട്ട് എത്തുന്നത്. അതുപോലെ അത് തുറക്കും ക്ലോസ് ചെയ്യും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഫുഡ് പുറത്തേക്ക് പോകുന്നതും അത് മുകളിലോട്ട് കയറാതെ അതിനെ തടഞ്ഞു നിർത്തുന്നതും ഈ വാൽവുകളാണ്. എന്നാൽ ഈ വാൽവുകൾക്ക് എന്തെങ്കിലും ബലക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദഹിക്കാത്ത ഫുഡ് മുകളിലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വയറിലുള്ള ആസിഡ് മുകളിലോട്ട് കയറിയിട്ട് ആ ഭാഗത്ത് നീർക്കെട്ട് വരും. ഇങ്ങനെ നീർക്കെട്ട് വരുമ്പോൾ നമ്മളതിനെ പറയുക ഈസോഫാഗൈറ്റിസ് എന്നാണ്. അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ നീർക്കെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ജനിതകമായിട്ടുള്ള വ്യതിയാനങ്ങൾ വരികയും അത് ക്യാൻസറിലോട്ട് നയിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ പുകവലി മദ്യപാനം ഇല്ലെങ്കിൽ പോലും ഇത്തരം ലക്ഷണങ്ങളുള്ള ആളുകളിൽ ക്യാൻസർ വരാനുള്ള സാധ്യതയുള്ളത്. അതുപോലെ ചെറുപ്പത്തിൽ ആസിഡൊക്കെ കുടിച്ചൊരു ഹിസ്റ്ററി ഉള്ള ആളുകളിൽ ഇങ്ങനെ ആസിഡ് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്നനാളം ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഭാഗത്ത് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അക്ലേഷ്യ കാർഡിയ എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് പിന്നീട് ക്യാൻസറിലോട്ട് നയിക്കാറുണ്ട്. പിന്നെ ചില ജോലികൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകൾ, അതായത് ഇപ്പോൾ പെട്രോൾ പമ്പിലൊക്കെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ ഈ ഗ്യാസ് ഇങ്ങനെ സ്ഥിരമായിട്ട് ശ്വസിക്കുന്നത് കാരണം അത് അന്നനാളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും അന്നനാള ക്യാൻസർ വരുന്നത് സ്മോക്കിങ്ങും അതുപോലെ തന്നെ മദ്യപാനമുള്ള ആളുകളിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അന്നനാള ക്യാൻസർ വരാൻ ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളും ഇത്തരം ആളുകൾ തന്നെയാണ്. അതായത് ഈ പുകവലി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, അതുപോലെ മദ്യപാനമുള്ള ആളുകളിൽ, അതുപോലെ തന്നെ അമിത വണ്ണമുള്ള ആളുകളിലൊക്കെ ഈ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ ഹൈ റിസ്കിൽപ്പെട്ട ആളുകളാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ ഇത്തരം സ്ക്രീനിങ് ടെസ്റ്റുകൾ, എൻഡോസ്കോപ്പി പോലെയുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്തിട്ട് അസുഖം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതൊരു നിശബ്ദ കൊലയാളിയാണ്. നമുക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞ് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് രോഗം മൂർച്ഛിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കവിടെ ക്യാൻസർ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യുന്നത് ഇത്തരം രോഗങ്ങളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്താൻ നല്ലതാണ്. ഇനി അന്നനാള ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പല ലക്ഷണങ്ങളും കാണിക്കാം. അതിലൊരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഭക്ഷണം ഇറക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ചില ആളുകളിൽ അത് തുടക്കത്തിൽ കാണിക്കാറുണ്ട്.
ചില ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാം. പക്ഷേ അത് പലപ്പോഴും ആളുകൾ ഇപ്പോൾ ചോറൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ആളുകൾ അത് കഞ്ഞിയിലോട്ട് മാറും. എന്നാലും അത് പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുക്കില്ല. പിന്നീട് അത് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോഴാണ് തീരെ വെള്ളം പോലും ഇറങ്ങാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വരാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം ഇറക്കാനുള്ള വേദന അനുഭവപ്പെടാറുണ്ട്. നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്ത് വേദന വരാം, അതല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ ഭാഗത്ത് വേദന വരാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും അത് അന്നനാള ക്യാൻസറിലോട്ട് നയിക്കാം. അതുപോലെ തന്നെ നമുക്ക് മലത്തിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിലും അതുപോലെ കറുപ്പ് കളറിലുള്ള മലമാണ് പോകുന്നതെങ്കിലും അത് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ക്യാൻ മറ്റ് ക്യാൻസറിനെ പോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം, ശരീരം മെലിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും അത് കറക്റ്റായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് ഈ അസുഖം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ അന്നനാള ക്യാൻസർ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു ക്യാൻസറാണ്. കാരണം ആ ഭാഗത്താണ് പ്രധാനപ്പെട്ട കുറേ അവയവങ്ങളുള്ളത്. ആ ഭാഗത്തോട്ട് ഈ ക്യാൻസർ പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ അന്നനാളത്തിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ, മുഴകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് പോകുന്ന നെർവ്സിന്, നമ്മൾ സൗണ്ടിൻ്റെയൊക്കെ നരമ്പുകൾക്ക് പ്രഷർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒച്ച സൗണ്ട് അടപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമുക്ക് എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ചുമയൊന്നും മാറുന്നില്ലെങ്കിൽ അത് ചിലപ്പോൾ ഇതുപോലെയുള്ള ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. അതുപോലെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ദഹന പ്രശ്നങ്ങൾ, nenjerichil, പുളിച്ച് തികട്ടൽ, വയറിന് എരിച്ചിൽ, nenjerichil, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ടുള്ള ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടും കറക്റ്റായിട്ട് ചികിത്സ എടുത്തിട്ടും ഇത് ക്ലിയർ ആവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു എൻഡോസ്കോപ്പി എടുത്തിട്ട് അത് അസുഖമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇനി അന്നനാള ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മൾ കുറച്ച് ആളുകൾ ഹൈ റിസ്കിലുള്ള ആളുകളാണ്. അപ്പോൾ അതായത് പുകവലി ശീലമുള്ള ആളുകൾ, സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ആളുകൾ ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അത്തരം ആളുകൾ പുകവലി പൂർണ്ണമായിട്ട് തന്നെ നിർത്തുക. ഇങ്ങനെ പൂർണ്ണമായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ അമ്പത് ശതമാനം അതിന് റിസ്ക് കുറഞ്ഞു വരും. അതുപോലെ തന്നെ മദ്യപാന ശീലമുള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. പിന്നെ ഇത്തരം ജോലിയൊക്കെ ചെയ്യുന്ന, അതായത് ഈ പെട്രോൾ പമ്പിലൊക്കെ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കൂടുതൽ കെമിക്കൽസൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ സ്ഥിരമായിട്ട് അതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റുകൾ കറക്റ്റായിട്ട് തന്നെ എടുക്കുക. അതുപോലെ സ്ഥിരമായിട്ട് ജി ഇ ആർ ഡി എന്ന അസുഖം, അതായത് ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് ഉള്ള ആളുകളാണെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് നെഞ്ചിരിച്ചിലും അതുപോലെ നീർക്കെട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ എൻഡോസ്കോപ്പി എടുത്തിട്ട് എന്താണ് അസുഖം എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യുക. ഇനി ആ ഭാഗത്ത് എന്തെങ്കിലും തടിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബയോപ്സി ചെയ്ത് അത് അന്നനാള ക്യാൻസർ അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ജൈവവളം ഉപയോഗിച്ചിട്ടുള്ള പച്ചക്കറികൾ കഴിക്കുന്നത് നമുക്ക് റിസ്ക് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അന്നനാള ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ nenjerichil, പുളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഗ്യാസ്ട്രോ ഈസോഫാഗൽ ഡിസീസ്, അതായത് പുളിച്ച് തികട്ടുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊരു കാലത്തിൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് കറക്റ്റായിട്ട് ചികിത്സ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ, ജി ഇ ആർ ഡി പോലെയുള്ള രോഗങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത്തരം രോഗങ്ങളുള്ള ആളുകൾ, സ്ഥിരമായിട്ടുള്ള ആളുകളാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഇങ്ങനെ ചികിത്സ എടുത്ത് മാറ്റിയെടുക്കുക. എന്നാൽ അത് പിന്നീട് അന്നനാള ക്യാൻസർ പോലെയുള്ള ഡേഞ്ചറായിട്ടുള്ള അസുഖങ്ങളിലേക്ക് ഇത് പോകില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Semiya, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.